ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ 25-ാം തീയതി. ഇന്ന് ഈശോയുടെ തിരുഹൃദയത്തിലെ ആ തിരുമുറിവിനെ കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഈശോയുടെ തിരുമുറിവ് നമുക്കറിയാമല്ലോ, അതെങ്ങനെയാണ് വന്നതെന്ന്. ലൊങ്കിനോസ് എന്ന പടയാളി കുന്തം കൊണ്ട് കുത്തിയപ്പോൾ അവിടെ നിന്ന് ഒഴുകിയ രക്തം ആ മനുഷ്യൻ്റെ കണ്ണ് സുഖപ്പെടുത്തി എന്നാണ് നമുക്ക് തിരുവെഴുത്തുകളിൽ കൂടിയൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവസാനത്തെ കുത്ത് നൽകിയവന് പോലും കൃപ നൽകുന്ന ഒരു ദൈവം വലിയ മാതൃക കാണിച്ചു തരികയാണ് നമുക്ക്. എത്രമാത്രം നിന്നെ കുത്തി നോവിച്ചാലും നീ അവർക്ക് സ്നേഹം മാത്രമേ കൊടുക്കാവൂ എന്ന്. ഈശോ അങ്ങനെ കുരിശിൽ കിടന്ന് പല മാതൃകകളും കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ആ മാതൃകകളൊന്നും പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നേ ഉള്ളൂ. ശത്രുവിനെ പോലും മാനസാന്തരപ്പെടുത്തണമെങ്കിൽ നമ്മൾ സ്നേഹം കൊടുക്കണം, കുത്തി മുറിവേൽപ്പിക്കപ്പെട്ടാലും എന്നാണ് കർത്താവ് തന്നെ നമ്മെ പഠിപ്പിക്കുന്നത്. ഫൗസ്റ്റീനമ്മയുടെ അടുത്ത് കർത്താവ് വന്നിട്ട് പറഞ്ഞില്ലേ, ദാ എൻ്റെ കരുണയുടെ ആഴക്കടൽ നിങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് രണ്ട് പ്രകാശരശ്മികൾ പോയി. ആ പ്രകാശരശ്മികൾ മനുഷ്യൻ്റെ രക്ഷയ്ക്കുള്ളതായിരുന്നു. ഈശോയുടെ കരുണയാണ് ഒഴുകിയിറങ്ങുന്നത്. ഈശോയുടെ തിരുമുറിവിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അതിൽ നിന്നാണ് ഈ തിരുരക്തം ഒഴുകി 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 അവസാനത്തെ തുള്ളി രക്തം പോലും മനുഷ്യർക്ക് വേണ്ടി ചിന്തിയത്. ഈശോയുടെ തിരുമുറിവിലേക്ക് എന്നെ ചേർത്ത് കൊള്ളണമേ എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കാറില്ലേ? ആ മുറിവിൽ നമ്മൾ എത്തിപ്പെട്ടാൽ പിന്നെ യാതൊന്നും ഭയപ്പെടേണ്ട. പ്രിയ സഹോദരങ്ങളെ, ആ എത്തിപ്പെടലിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ എത്തിപ്പെടണമെങ്കിൽ കർത്താവ് കാണിച്ചു തന്ന മാതൃക നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അസാധ്യമായിട്ടുള്ള, മനുഷ്യർക്ക് അസാധ്യമായ കാര്യമാണ് ഈ പറയുന്നത്. കുത്തി മുറിവേൽപ്പിക്കുന്നവനെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുക, അത് വിശുദ്ധർക്കേ കഴിയൂ എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷെ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നമുക്കും അതിന് കഴിയും. പ്രിയ സഹോദരങ്ങളെ, ജീവിതം തകർത്തവർ, എപ്പോഴും അപമാനം നമുക്ക് വരുത്തി വയ്ക്കുന്നവർ, എപ്പോഴും കുറ്റപ്പെടുത്തുന്നവർ, അറിയാത്ത കാര്യങ്ങൾ പോലും നമ്മുടെ മേൽ ചുമത്തി സമൂഹത്തിനിടയിൽ നമ്മുടെ മാന്യതയെ കെടുത്തുന്നവർ, എല്ലാവരും ലൊങ്കിന്യൂസ്മാരാണ് എന്ന് നമ്മൾ കരുതിയാൽ മതി.
അതുകൊണ്ട് ഈ നിമിഷം നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ ജീവിതത്തിലുണ്ടായ ലൊങ്കിനോസുമാർ ഞങ്ങളുടെ ജീവിതത്തിലുമുണ്ട്. അവരവസാന നിമിഷം വരെ കുത്തി നോവിക്കാൻ കാത്തിരിക്കുന്നവരാണ്. പക്ഷേ എന്നാലും ഈശോയെ നീ കാണിച്ചതുപോലെ അവരെ സ്നേഹിക്കാൻ വേണ്ട വലിയ കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാൻ ആത്മാർത്ഥതയോടു കൂടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നമുക്ക് ഈ അനുഗ്രഹം തരും. ഈ നിമിഷം നമുക്ക് നമ്മെ ഓഫീസിലും നമ്മുടെ കുടുംബങ്ങളിലും എവിടെയൊക്കെ നമ്മൾ വ്യാപരിക്കുന്നു അവിടെയൊക്കെ നമുക്കിട്ട് കുത്തി മുറിവേൽപ്പിക്കുന്ന അവസ്ഥ തരുന്നവരെയൊക്കെ ഇപ്പോൾ കാഴ്ചവെക്കാം. തമ്പുരാൻ്റെ കൃപ അവരിലേക്കും നമ്മളിലേക്കും ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ജപം. പാപികളുടെ സങ്കേതമായി തുറക്കപ്പെട്ടിരിക്കുന്ന ഈശോയുടെ ദിവ്യഹൃദയത്തിൻ തിരുമുറിവെ നിന്നിൽ എന്നെ മുഴുവനും കൈയേൽപ്പിച്ചിരിക്കുന്നു. കർത്താവെ, എനിക്ക് നേരിടുന്നതും നേരിടുവാനിരിക്കുന്നതുമായ സകല ദുരിതങ്ങളും അപമാനം, ശരീരപീഡകൾ ആദിയായ സകല വിഷമങ്ങളും ഒന്നായി അങ്ങയുടെ പാടുപീഡകളോട് ചേർത്തുകൊണ്ടും അങ്ങേ സ്നേഹത്തെ പ്രതി സഹിച്ചുകൊണ്ടും കാഴ്ചവെക്കുന്നതിന് ദയവായി കൈക്കൊള്ളണമേ. മാധുര്യം നിറഞ്ഞ ഈശോയെ, പാപം നിറഞ്ഞ എൻ്റെ ആത്മാവിനെ അങ്ങേ തിരുരക്തത്താൽ കഴുകി ശുദ്ധമാക്കി അരുളണമേ. അങ്ങേ ദിവ്യ ആശീർവാദത്താൽ ഇതിനെ ശക്തിപ്പെടുത്തി ഉറപ്പിക്കണമേ. കൃപയുടെ സമുദ്രമായ ഈശോയെ, എൻ്റെ ജീവിതകാലത്തിലും പ്രത്യേകം എൻ്റെ മരണസമയത്തിലും അങ്ങേ തിരുമുറിവിൽ എൻ്റെ ആശ്വാസം കണ്ടെത്തുന്നതിനും എൻ്റെ ആത്മാവിനെ ഈ തിരുമുറിവിൽ ഭരമേൽപ്പിക്കുന്നതിനും കൃപ ചെയ്ത് അരുളണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസയായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമീൻ. 3 സ്വർഗസ്ഥനായ പിതാവേ, 3 നന്മ നിറഞ്ഞ മറിയമേ, 3 തൃത്വസ്തുതി ചൊല്ലാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ലുത്തിനിയ നമുക്ക് ചൊല്ലാം. ഇന്നത്തെ സുകൃതജപം. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങേ തിരുമുറിവിൽ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു. ഇന്നത്തെ സൽക്രിയ. തിരുസഭയുടെ പുകഴ്ചയ്ക്കും പാപികളുടെ മനസ്സുതിരിവിനും വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്കറിയാമല്ലോ, 9 ദിവസമായി തുടർച്ചയായി ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മെജുഗോറിയയിൽ അമ്മ സന്ദേശം നൽകിയതിനെ തുടർന്ന് അവരെല്ലാവരും അവിടെ പ്രാർത്ഥിക്കുകയാണ്. നമ്മളും പറ്റുന്നവരൊക്കെ ആ സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് അതിൻ്റെ അവസാന ദിവസമാണ്. ഇന്നാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ 43-ാം വാർഷികം അവരാഘോഷിക്കുന്നത്. നമുക്കിന്ന് ഇത് മനസ്സിൽ വയ്ക്കാം. സ്വർഗം വിട്ട് ഭൂമിയിലേക്കിറങ്ങി കുഞ്ഞു കുട്ടികളോട് പല കാര്യങ്ങളും മനസ്സിലാക്കി കൊടുക്കുന്ന പരിശുദ്ധ അമ്മ മെജുഗോറിയൻ മാതാവിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മാതാവിൻ്റെ ഈ 9 ദിവസം വലിയ ഇടപെടലുകൾ നടന്നിട്ടുണ്ട് എന്ന് എനിക്ക് മെസ്സേജായി ആളുകൾ അയച്ചു തരുന്നുണ്ട്. പരിശുദ്ധ അമ്മ ഓടി നടക്കുകയാണ്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് അമ്മയോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ലോകത്ത് സമാധാനം എത്രയും വേഗമുണ്ടാകുന്നതിന് അമ്മ മാതാവേ മാധ്യസ്ഥം വഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.